അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഇവിടെ സുഖമായി പോണു. അപ്പം ഇന്ന് 29-ാമത്തെ നോലുമ്പാണല്ലേ അല്ലേ? നാളെ ഇനി പെരുന്നാളാവോ ഇല്ലയെന്നൊക്കെ. അധികം പെരുന്നാളേക്കാരം. ഒമാനിലല്ലാത്ത എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും നാളെ പെരുന്നാളാണല്ലോ. അപ്പം ഞാൻ ഇന്നലെ എടുത്ത വീഡിയോ ആണ്, ഡേ my ലൈഫാണ്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തുകൊണ്ട്. അപ്പം ഞാനിത് ആ പെൽച്ചക്ക് നീച്ചിക്കാട്ടോ. 4:20-നാണ് ഞാൻ നീച്ചത്. എന്നിട്ട് ചോറൊക്കെ വിളമ്പി വെച്ചതിന്റെ ശേഷമാണ് ശാലൂനും മോനൂനൊക്കെ വിളിക്കൽ കേട്ടോ. ഒരുപാട് നേരത്തെ വില വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചാൽ സുബിയാൻ കൊടുക്കുമ്പോൾ പിന്നെ ഞാൻ വാട്ടി തൊളിച്ച് നീപ്പിച്ചേണ്ടി വരും. ഇതെന്ന് പറഞ്ഞാൽ ചോറുന്നൊരു യാസീൻ ഓതി കജുമ്പത്തിന് ബാങ്ക് കൊടുക്കും, പിന്നെ കുഴപ്പമില്ലല്ലോ. അങ്ങനെ ദാ രണ്ടാളെയും വിളിച്ചിട്ടുണ്ട്. മോനൂനെ വിളിച്ചാൽ വലിയ ഗതികേടൊന്നുമില്ല. ശാലൂനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഗതികേടാട്ടോ. നീപ്പിച്ചിരുത്തി ഞാനങ്ങോട്ട് പോയാലും അവിടെ കടക്കും. അങ്ങനെ ദാ രണ്ടാളും മുഖമൊക്കെ കഴുകി വന്ന് ചോറ് തിന്നുന്നുണ്ട്. അപ്പോൾ ചോറ്റിക്ക് കൂട്ടാൻ എന്താ വെച്ചാൽ തക്കാളി ചമ്മന്തിയും ഉണക്കസ്രാവ് പൊരിച്ചതും ചീരന്റെ ഇല താളിച്ചതുമാണ് കേട്ടോ. അങ്ങനെ ചോറയൊക്കെ കഴിഞ്ഞ് പാത്രമൊക്കെ മോറൽ കഴിഞ്ഞ് ഞാൻ തിരുമ്പാല്ലത് പെറുക്കിക്കോട്ടെ. എല്ലാതും അന്ന് അനച്ചുളിയുടെ അന്ന് തിരുമ്പിയതാട്ടോ. പിന്നെ തിരുമ്പിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ പെരുന്നാൾ വരികയല്ലേ, അപ്പോൾ ഒന്ന് തിരുമ്പട്ടെ. പിന്നെ ഇങ്ങനെ മണ്ടിപ്പാച്ചിൽ തന്നെ കേട്ടോ പണിയുള്ളൂ. ഈ റമളാനായിട്ട് വെറുതെ ഇരിക്കാൻ നേരേ കിട്ടിയിട്ടില്ല കേട്ടോ. രണ്ട് ഹത്തൊക്കെ ഓതി തീർക്കല. ഇക്കുറി ഒരേ ഹത്താണ് കേട്ടോ ഓതി തീർന്നിട്ടുള്ളൂ. അങ്ങനെ ഓതുണ്ടാക്കി വന്നപ്പത്തിന് ശാലു അവിടെ കടന്നുറങ്ങിക്കണ്. അപ്പോൾ ശാലുവിനെ കുത്തി പൊന്തിച്ച് നിസ്കരിപ്പിച്ചിട്ട് പിന്നെ ഞാൻ എന്റെ കാര്യത്തിന് നിന്നിക്ക. ഓൾക്ക് അവിടെ ഒരു പായ ഇട്ട് കൊടുത്തേക്കാണ്. നോല അവിടെ കടക്കും ചെയ്തോട്ടെ, എനിക്കെല്ലാ പണിയും നല്ല മനസ്സമാധാനത്തിൽ ചെയ്യാലോ. ഒരുപാട് തിരുമ്പാനുണ്ട് നിസ്കാരക്കുപ്പായിട്ടും വിരിപ്പും പുതപ്പൊക്കെ ആയിട്ട്. പിന്നെ ഇനിയിപ്പോൾ എങ്ങനെ ആയാലും പെരുന്നാൾക്ക് വിരുന്നാവണമെന്ന് കരുതിയിട്ടുണ്ട്. വിരുന്നൊക്കെ പോയി വന്ന് നമ്മൾ ഈ പുതക്കണതൊക്കെ അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വന്നാൽ നമുക്ക് എടുക്കുമ്പോൾ ഒരു വൃത്തി തോന്നൂല. അങ്ങനെ ഇതാ ഓരോ ട്രിപ്പ് ഇങ്ങനെ ഇതാക്കുകയാണ് കേട്ടോ, തിരുമ്പി ഇതാക്കുകയാണ്. വെള്ളോളൊക്കെ വേറെ തിരുമ്പാനല്ലേ പറ്റുള്ളൂ. അത് സോപ്പും പൊടിയിൽ അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം പുതപ്പും വിരിപ്പൊക്കെ ഒന്ന് ഇങ്ങോട്ട് തിരുമ്പി വൃത്തിയാക്കട്ടെ. ഇനി ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ഉണക്കും വേണം, ഇതാക്കും വേണമല്ലോ. ഒരു ട്രിപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ എല്ലാതും ഇവിടെ ബക്കറ്റിൽ ഉണക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിതാ എല്ലാതും ഇവിടെ നിരന്തരം ഇങ്ങോട്ട് ഉണക്കിയിട്ടിട്ടുണ്ട്. പിന്നെ വാടക പെര എണീച്ച് ഉണക്കാനൊന്നും ബുദ്ധിമുട്ടില്ല കേട്ടോ. പിന്നെ മേലായതുകൊണ്ട് തന്നെ തിരുമ്പാൻ താഴത്തേക്ക് പോവൊന്നും വേണ്ട, എല്ലാതും മേലെ തന്നെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കുടിവെള്ളമൊക്കെ നമുക്ക് ഇവിടേക്ക് വരും കേട്ടോ. അങ്ങനെ തിരുമ്പലും ഉണക്കലൊക്കെ കഴിഞ്ഞിട്ട് കൊതുണ്ടാക്കി ഇങ്ങോട്ട് പോരുകയാണ് കേട്ടോ. കുറച്ച് ഓതാനൊക്കെ ഉണ്ട്. അപ്പോൾ അടുക്കളയത്തെ പണിയൊക്കെ പെൽച്ചക്ക് നീച്ചാൽ തന്നെ ഇങ്ങോട്ട് ശരിയാക്കി വെക്കും. ഞാൻ പെൽച്ചക്ക് നീച്ചാൽ കടക്കൽ തന്നെ ഇല്ല മക്കളെ, എല്ലാതും വൃത്തിയാക്കും. പിന്നെ ആ പാത്രങ്ങൾ വെള്ളത്തിലിട്ട് നേരം വെളുക്കുമ്പോൾ എനിക്ക് മോറാനേ കജ്ജൂല, ഛർദ്ദിച്ചാൽ വന്നിട്ട് നിൽക്കൂല കേട്ടോ. അങ്ങനെ ഇതാ ഇതൊക്കെ ഉണ്ടാക്കി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ചെല്ലാനും പറയാനൊക്കെ ഉണ്ട്. കാരണം പതിവായി ചെല്ലണ കുറച്ച് കാര്യങ്ങളുണ്ട്. നോമ്പിന് ചിലോലറിയും ഓതാൻ നേരം കിട്ടണില്ല, ഈ സമയത്ത് കടന്നാൽ ഉറക്കം വരൂല.
പെലച്ചക്ക് നീച്ചാൽ ഞാൻ ഒരുപാട് വെള്ളം കുടിച്ചു കേട്ടോ. വെള്ളം കുടിച്ചില്ലെങ്കിൽ ഭയങ്കര കേടാണ്. അപ്പം ഞമ്മക്ക് എന്തായിട്ടും കടന്ന ഉറക്കം വരൂല, മൂത്രയിക്കാൻ നടക്കൽ തന്നെ ഇക്കാരം പണി. അപ്പം ഈ ഒരു സമയത്ത് ഓതണത് നല്ലൊരു കാര്യമാണല്ലോ. എന്താ വെച്ചാൽ നമ്മൾ വർത്താനം പറഞ്ഞിട്ട് ഇങ്ങനെ ചെല്ലുമ്പോൾ നമുക്കൊരു തൃപ്തി വരില്ല. ഈ മജ്‌ലിസ് നൂറ് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ സാധിപ്പിച്ചു തരുന്നൊരു പുസ്തകമാണ് കേട്ടോ. അതൊന്നും മറക്കൂല കേട്ടോ. നിങ്ങളൊക്കെ എന്തെങ്കിലും ഉദ്ദേശം വെച്ചിട്ട് മജ്‌ലിസ് നൂറ് തെറ്റാതെ നിങ്ങൾ ചെയ്ത് നോക്കി, ഒരു ദിവസം മുടങ്ങരുത്. എത്ര നേരം വൈകിയാലും അത് ചെല്ലിയിട്ട് ഉറങ്ങുക. അതുപോലെ വർത്താനം പറയാതെ ചെല്ലുക. അപ്പോഴാണ് അതിൻ്റെ പ്രയോജനം ഇങ്ങോട്ട് കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ദാ ഞാനൊരു വെളിച്ചായി ഒരു 7:15 ഞങ്ങൾ നനക്കാൻ പോവാണ് കേട്ടോ. ഞാൻ മോനൂനും ഞാനുമാണ് പോണത്. ഷാലൂനെ ഔത്തിട്ടുങ്ങാണ്ട് വാതിലടച്ചിട്ടാണ് കേട്ടോ പോണത്. മോനൂന് അവസാനത്തെ പരീക്ഷയാണല്ലോ. അങ്ങനെ ദാ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എത്തിയിട്ട് എന്ത് ചെയ്തു, ഇവിടെയൊക്കെ ഒന്ന് ശരിയാക്കിക്കാണ്ട് കുറേ കെട്ടും മാറാപ്പൊക്കെ ആയിട്ട് പഴയ തുണികൾ വെച്ചിരുന്നു. അതൊക്കെ ബാബുകാക്കു ഇന്നലെ വന്നുങ്ങാണ്ടൊക്കെ ഇതിമ നിട്ടിയിരുന്നു കേട്ടോ. അപ്പം എനിക്ക് അതിനൊന്നും നേരം കിട്ടിയില്ല. ആകെ കുഴങ്ങിക്കണു മക്കളെ. നൂലുമ്പൊക്കെ എളുപ്പം അങ്ങോട്ട് പൊയ്ക്കാണ് കേട്ടോ. എനിക്ക് മാത്രമാണെന്നൊന്നും അറിയില്ല. പെരപ്പണി തുടങ്ങിയാലും നൂലുമ്പൊക്കെ പാടായിട്ട് ഞാൻ എല്ലാവരോടും പറയും, ഇക്കുറി നോമ്പ് കഴിഞ്ഞതൊന്നും അറിഞ്ഞില്ല. അങ്ങനെ ദാ പെരേക്ക് എത്തിയിട്ട് പിന്നെ ദാ മാറാലൊക്കെ ഒന്ന് തട്ടാണ്ടോ. ഇത് ഒരുപാടായിക്കണു ചെയ്തിട്ട് ചൂലുകൊണ്ട് ഇങ്ങനെ കിട്ടണോടത്തൊന്നിങ്ങനെ തട്ടും. അല്ലാതെ ഈ ചോരുമ്മയൊക്കെ നല്ലപോലെ തട്ടിയാൽ തന്നെ പൊടി ഇതൊക്കെ പോരുള്ളൂ. അപ്പോൾ എല്ലാതും നല്ല മട്ടത്തിൽ അങ്ങോട്ട് ശരിയാക്കി എടുത്താലും ഇനി കുറച്ച് ദിവസത്തിന് ഇങ്ങോട്ട് തിരിയണ്ടല്ലോ. ആകെ ഓലോലോ മുങ്ങിക്കണു കേട്ടോ, നനഞ്ഞ് ഇതേക്കണു. പിന്നെ ഡ്രസ്സൊക്കെ മാറ്റി ഇതാക്കിയാൽ പിന്നെ നമ്മൾ അതും തിരുമ്പാൻ നിൽക്കണ്ടേ വെച്ചിട്ട് ആ വന്ന പാടതിന് നിന്നിക്കാണ് കേട്ടോ. ഇനി നാളെ ചെയ്യാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അത് നടക്കലുണ്ടാവില്ല. എല്ലാതും ഇന്ന് തന്നെ അങ്ങോട്ട് ചിജ്ജട്ടെ വെച്ചിട്ടാണ്. അങ്ങനെ ദാ മോനൊരു 8:15 ഓന് സ്കൂൾക്ക് പോകുന്നുണ്ട് കേട്ടോ. ഓന് പോയതിൻ്റെ ശേഷം പിന്നെ ഞാനിതിന് നിന്നിക്കാണ്. ചോരുമ്മയൊക്കെ നിറച്ച് മാറാലും പൊടിയൊക്കെ ആയിട്ടാണ് കേട്ടോ. നോലുമ്പിന് ഒരീസേറ്റൊന്ന് ചൂലുകൊണ്ടൊന്ന് നല്ലപോലെ ഇതാക്കി. അപ്പം ഈ നിലത്ത് ഇനി ഞാൻ കാണിച്ചു എൻ്റെ അത്രക്കും മാറാലും പൊടിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി അടിച്ചോരി തുടക്കലും പാടെ കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നേരം സമയം കിട്ടുമല്ലോ. പിന്നെ ഷാല് ഭയങ്കര ഉറക്കത്തിലാണ്. അങ്ങനെ ദാ ഫ്രിഡ്ജൊന്ന് ഓഫാക്കിയിട്ടുണ്ട്. എല്ലാതും ഒരുമിച്ച് അങ്ങോട്ട് ചെയ്യാനാണ്. ഇപ്പം നിലത്ത് കണ്ടില്ല നിങ്ങൾ, മാറാലിയും ചപ്പും ചവറൊക്കെ ഉണ്ട്. ഒക്കെ ഈ ചോറിൻ്റെ മേലത്തെ കേട്ടോ. എല്ലാതൊന്നും എല്ലായിടത്തും നമ്മൾ ചൂലും കാര്യങ്ങളൊക്കെ തട്ടിച്ചലുണ്ട്. ഇവിടെ എന്താ മാറാല തട്ടലില്ല എന്നൊക്കെ ചോദിച്ചു ഇനി ചിലവര്. അപ്പം ഇത്തിരി മാറാല നമുക്ക് ചോരുമെന്നും ഈ ഓടിട്ട പെരയിൽ തന്നെ നല്ല മാറാല ഉണ്ടാവും. പക്ഷെ ഇവിടെ തട്ടാൻ നല്ല സുഖമാണ് കേട്ടോ. ഈ ഇരുമ്പിൻ്റെ പട്ടികയും കൗക്കോലൊക്കെ ആയതുകൊണ്ട് തട്ടിയാൽ പെട്ടെന്ന് ഇങ്ങോട്ട് പോരും. അതന്നെ ഒരിതാണ്. നമ്മൾ ഓടിട്ട പെരയായി നിന്ന് അവിടെ ആയി നിന്ന് ഈ പട്ടികയും കൗക്കോലൊക്കെ തെങ്ങിൻ്റെ ആണല്ലോ. എത്ര മാറാല ഇങ്ങോട്ട് തട്ടിയാലും അത് അയിമ ഇങ്ങോട്ട് പറ്റി പിടിച്ചെടുത്ത് നല്ല വൃത്തിയിൽ ഇങ്ങോട്ട് പോരൂല. നല്ല വൃത്തിയിൽ ഇങ്ങോട്ട് പോന്നു കേട്ടോ. പിന്നെ ഞാനിതാ അങ്ങനെ അടിച്ചോരിയൊക്കെ കഴിഞ്ഞിതാ തുടക്കാൻ നിൽക്കുക. തുടക്കലും പാടെ കഴിഞ്ഞാൽ ഇന്നത്തെ പണി അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ.
ഇനി കുളിച്ചാനുള്ളൂ. കുളിച്ച് കഴിഞ്ഞാൽ ഒരുപാട് നേരം എനിക്ക് റെസ്റ്റ് എടുക്കട്ടെ. അപ്പം എന്താട്ടോ ളുഹ നിസ്കരിച്ചിട്ട് കുറച്ച് നേരം അവിടെ അങ്ങോട്ട് കടക്കും. ളുഹർ ബാങ്ക് കൊടുക്കോളം വേണമെങ്കിൽ കടക്കാം. അത്ര നേരം ഒന്നും ഉറക്കം വരൂല കേട്ടോ. ഒരു മണിക്കൂറൊക്കെ നല്ലൊന്നു കണ്ണും പിന്നയിച്ചു എന്നാൽ പിന്നെ ആ ക്ഷീണം അങ്ങോട്ട് മാറുമല്ലോ. പിന്നെ 3:30 മണിക്കാണ് അടുക്കളയിൽ കയറി ഞാൻ പുട്ട് ചുടണച്ചിട്ടായിരുന്നു. അപ്പോൾ ശാലൂനും മോനൂനും പത്തിരി വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഇനി എങ്ങനെയായാലും മക്കൾ പറയണതല്ലേ. ലേശം ഇറച്ചിക്കറി ഫ്രിഡ്ജിലുണ്ടായിരുന്നു. ഓൽക്കിപ്പം അതിൻ്റെ കഥ അറിയില്ല. അപ്പം അതിൽ കഷ്ണമൊന്നും വല്ലാതെ ഇല്ല. അത് ഈട്ടം കൂട്ടാൻ വേണ്ടിങ്ങാണ്ട് ഞാനിതാ രണ്ട് കിഴങ്ങും പാടെ വേവിച്ചെടുക്കണം. അപ്പം അതിൽ ലേശം മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മുളകും പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് ആദ്യം ഒന്നും ഇങ്ങോട്ട് വിസിലടുപ്പിച്ചട്ടെ. എന്നിട്ട് നമുക്ക് അതിക്ക് ആ ഇറച്ചിക്കറി അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. നല്ല വറുത്തരച്ച ഇറച്ചിക്കറിയാണ്. അത് ബീഫാണ് കേട്ടോ. ബീഫാവുമ്പോൾ വേറെ രസമാണല്ലോ. അപ്പോൾ പത്തിരി ചൂടാൻ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ മടിയൊന്നും കാണിച്ചില്ല. പിന്നെ ഇറച്ചി പറഞ്ഞാലൊക്കെ കൊണ്ടും. ഈ ഒരു കറിയാണ് കേട്ടോ ബാക്കിയുള്ളത്. അപ്പോൾ ഇതായിക്കാട് പാർന്ന് കൊടുക്കാനാണ്. ഞാൻ പൊടി വാട്ടാൻ വെള്ളം അടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ പൊടി വാട്ടൽ കഴിഞ്ഞിട്ട് ആ അടുപ്പത്തേക്ക് നമ്മൾ കിഴങ്ങും കുക്കറാണ് കയറ്റി വെക്കാനാണ്. അങ്ങനെ ഇതാ ഞാൻ ഒരു വലിയൊരു ഗ്ലാസ്സിനൊരു ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. തോനെ പത്തിരിയൊന്നും ചുടുന്നില്ല. ചുട്ടാൽ നേരം വെളുത്താൽ ബാക്കിയായി. കാരണം നോമ്പല്ലേ, പിന്നെ അതങ്ങനെ ഇരിക്കും. പിറ്റന്നാ നോമ്പറത്താനൊന്നും തിന്നലുണ്ടാവില്ല. ഇനി രണ്ടെണ്ണം കമ്മി വന്നാലും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പം ഞമ്മക്കൊന്നും ഇങ്ങോട്ട് മാറി നിന്നാൽ മതി. കുട്ടികൾക്ക് പോലെ പൂതി മാറുവോളം തിന്നാൻ കൊടുക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെ ആ പൊടിയൊക്കെ ഒന്ന് വാട്ടിയിട്ടുണ്ട് കേട്ടോ. 5 മിനിറ്റ് മൂടി വെച്ചു. തീയൊക്കെ നല്ലോണം കുറച്ച് വെച്ചിട്ട് പൊടിയൊക്കെ നല്ല പാകത്തെ വേവായിട്ടുണ്ട്. അങ്ങനെ പത്തിരിയുടെ പൊടി അങ്ങോട്ട് വാങ്ങി വെച്ചിട്ട് ആ അടുപ്പത്തേക്ക് ഇതാ കുക്കർ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ചൂടോടുക്കനെ പൊടി ഒന്നും ഇങ്ങോട്ട് കുഴച്ചെടുത്താൽ അത്രയും നല്ലതാണ് കേട്ടോ. നല്ല ചൂടാറിയിട്ട് പൊടി കുഴക്കുമ്പോൾ നമ്മളെ പൊടി നല്ല അങ്ങോട്ട് മയമായി കിട്ടൂല. ചൂടോടുക്കനെ ലേസിച്ച വെള്ളമാക്കി ഇങ്ങനെ പൊതുക്കി പൊതുക്കിങ്ങാണ്ട് നല്ലോണം കുഴച്ച് കൊടുത്താലേ നല്ല മയം കിട്ടും. പത്തിരി നല്ല പൊള്ളക്കും ചിജും. അപ്പം ഞാൻ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കാര്യമാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണത്. അല്ലെങ്കിൽ പത്തിരിക്ക് പൊടി വാട്ടുമ്പോൾ ആ വെള്ളത്തിൽ ലേശം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഈ ഒരു പൊടിയാണ് കേട്ടോ ഇതാക്കിയപ്പോൾ കുഴച്ച് ഇങ്ങനെ കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങനെ തോന്നിട്ടോ ഇനി തയ്യാതെ വരുമോ വെച്ചിട്ട്. അപ്പം ഞാൻ വെറും പ്രസ്സും അമർത്തിയിട്ടല്ല കേട്ടോ പത്തിരി ചുടണത്. ഞാൻ നമ്മളെ കയ്യോട് പരത്തി ഉണ്ടാക്കി പത്തിരി ചുട്ടാൽ അത് വേറെ രസമാണ്. ഇച്ച് കുഞ്ഞി പത്തിരി എന്ന് ഏറെയും കേട്ടോ. കുറച്ചൊക്കെ വലിയ പത്തിരിയാണ് എനിക്കിഷ്ടം. അങ്ങനെ ആ പ്രസ്സിലൊന്ന് അമർത്തിയപ്പോൾ തന്നെ ഈ ഒരു വട്ടിൽ വരുന്നുണ്ട്. അപ്പം ഞാൻ മോനുവിനോടൊന്നും ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മോനും ഇങ്ങനെ അമർത്തി തരും ചെയ്തോളും. എനിക്കിങ്ങനെ പരത്തി എടുക്കാമല്ലോ. പിന്നെ എളുപ്പമാവും ചെയ്യും. പിന്നെ പത്തിരി ആയാലും അത് പരത്തുന്നതിനനുസരിച്ച് നമ്മൾ ചുട്ടെടുക്കണം. കുറേ നേരം ഇങ്ങനെ തുറന്നിട്ടിരിക്കാൻ പറ്റൂലല്ലോ. ഇങ്ങനത്തെ പണിക്കൊക്കെ പിന്നെ ശാലൂനും മോനൂനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ രണ്ടാളും പാടുണ്ടെങ്കിൽ അവിടെ പ്രശ്നങ്ങൾ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇപ്പം ചെയ്യണ അതേ പണി ശാലൂന് ചെയ്യണം. എന്നാൽ വയ്ക്കും അതോട്ടില്ലേനും. അപ്പോൾ ദാ നമ്മൾ നെയ്സ് പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഇവിടെ നല്ല സുഖമാണ് പത്തിരി പരത്താൻ കേട്ടോ. ചപ്പാത്തിയും പത്തിരിയൊക്കെ പരത്താൻ പലകയും കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. അവിടെയൊക്കെ ഞാൻ പത്തിരി പരത്തണ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കുറച്ച് റിസ്ക്കാണ് കേട്ടോ. ശരിക്കും റേക്കുമൊക്കെ എത്തില്ല.
അതിൻ്റെ ഇടയിൽ ഇതാ നമ്മളെ ചോറ് വെന്തിട്ടുണ്ട്. അരി തീമിടണമൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. കുക്കർ 2 വിസിൽ വന്നപ്പോൾ ഓഫാക്കിയിട്ടിരുന്നു. അപ്പോൾ കേങ്ങൊക്കെ പാകത്തെ വേവായിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഇറച്ചിക്കറി അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇറച്ചിക്കറിയും പത്തിരിയും സൂപ്പറാവില്ലേ. അപ്പോൾ ഒന്നിങ്ങോട്ട് തിളക്കട്ടെ കേട്ടോ. എന്നാലും പിന്നെ എന്താ വെച്ചാൽ ഇന്നലെ ഞാൻ നേരത്തെ തന്നെ ഇറച്ചിക്കറി എടുത്ത് വെച്ചേക്കണ്. ഒരുപാട് നേരം നമ്മൾ പുറത്ത് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരു പഴഞ്ചൊയ വരും. കഴിവതും ബാക്കി ഉണ്ടാവും തോന്നുകയാണെങ്കിൽ എളുപ്പം അപ്പം തന്നെ ലേസാണ്ട് എടുത്ത് വെച്ചാൽ മതിയല്ലോ. അങ്ങനെ പത്തിരി പരത്തലും കഴിഞ്ഞിട്ടുണ്ട്. പത്തിരി ഇവിടെ ഇങ്ങനെ ചുട്ടെടുക്കണുണ്ട്. ഈ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി ആയതുകൊണ്ട് എളുപ്പം. പക്ഷേ ഈ രണ്ടെണ്ണം മൂന്നെണ്ണം ഒന്നും ഇടാൻ പറ്റൂല. വലിയ പത്തിരി ആയതുകൊണ്ട് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ചുട്ടെടുക്കണം കേട്ടോ. ഒരുപാട് സമയം നിൽക്കൊന്നും വേണ്ടല്ല. രണ്ടാളുണ്ടെങ്കിൽ പത്തിരി പണിയൊക്കെ എളുപ്പം കജ്ജൂട്ടോ. നല്ല പൊള്ളക്കണുണ്ട്. കണ്ടില്ല നിങ്ങൾ എത്ര എളുപ്പമാണ് പൊള്ളക്കണെന്ന് വെച്ചിട്ടാ. എന്തായാലും പത്തിരിയൊക്കെ ചുടുമ്പോൾ നമുക്ക് പൊള്ളച്ചിലേക്ക് പിരാന്താണ് വരുന്നത്. അപ്പം ഞാൻ ചുട്ടിട്ട് ഈ വീതനമൊക്കെ തന്നെ കേട്ടോ ഇടണത്. ഇനി ഇതിന് നിങ്ങളാരും ഒന്നും പറയണ്ട. ഇവിടെ കച്ചറയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ല ചൂടാറിയിട്ട് ഒരു അടപ്പിലെ പാത്രത്തിൽ ഇട്ട് വെച്ചാൽ വിയർപ്പിറങ്ങൂല. നമ്മൾ പത്തിരിയൊക്കെ ചുട്ടിട്ട് ആ ചൂടോടുക്കനെ അമ്പങ്ങോട്ട് അടച്ചിട്ടുണ്ടെങ്കിൽ വിയർപ്പുണ്ട് ഇറങ്ങിയിട്ട് പത്തിരി ഒരു ഇതിങ്ങോട്ട് ഒരു സാറ് കിട്ടൂല കേട്ടോ. അങ്ങനെ ആ പത്തിരി ഏകദേശം ചുടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പത്തിരി ചുടാനൊന്നും ഇനി ഇല്ല കേട്ടോ. നല്ല പൊള്ള പത്തിരി ആയിട്ടുണ്ട്. അപ്പം ഇനി ഇത് നല്ല ചൂടാറിയിട്ടുണ്ട്. നല്ല മയമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിതൊന്ന് അട്ടിട്ടിട്ട് ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കട്ടെ. പത്തിരി ഒന്ന് എണ്ണി നോക്കട്ടെ കേട്ടോ എത്ര എണ്ണം ഉണ്ടെന്ന്. അങ്ങനെ ഞാൻ പത്തിരിയൊക്കെ എണ്ണി നോക്കിട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് 20 പത്തിരി ഉണ്ട്. ഞങ്ങൾ നാലാളല്ലേ, അപ്പോൾ 5 പത്തിരി എടുക്കാണ്ട്. പക്ഷേ ബാബുക്കൊന്നും പത്തിരി 5 എണ്ണം ഒന്നും എടുക്കൂല കേട്ടോ, ചോറയിക്കാരൻ തിന്നുക. പിന്നെ അതൊരു അടപ്പിലെ പാത്രത്തിൽ അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ചൂട് കൊടുക്കാൻ തന്നെ ഇവിടെ നിറച്ച് പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് ലേശം വെള്ളം പാർന്നാണ്ട് പുതർത്തിട്ടാലേ നമ്മളെ പണി കജ്ജുമ്പത്തിന് എളുപ്പം പുതർന്ന് കിട്ടും ചെയ്യും. പിന്നെ ഒന്നിങ്ങോട്ട് സീലേ കമ്പിച്ചകിരി ഒന്നിട്ട് വരുത്തിയാൽ മതിയല്ലോ. അതിൻ്റെ ശേഷം ഞാൻ ലേശം ചെറുള്ളി അരിയുന്നുണ്ട് കേട്ടോ. ഇറച്ചിക്കറി ഒന്ന് തൂമിച്ചാൻ വേണ്ടിങ്ങാണ്ടാണ്. ഇന്നലെ ഇറച്ചിക്കറി തൂമിച്ചിരുന്നില്ല കേട്ടോ. ഒന്ന് തൂമിച്ചിട്ട് ലേശം മസാല ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇറച്ചിക്കറിയുടെ ടേസ്റ്റ് ഒന്ന് മാറാൻ വേണ്ടിങ്ങാണ്ടാണ് ഈ പണിയൊക്കെ ചെയ്യണത്. അതിൻ്റെ ശേഷം ഇതാ ഒരു വെല്ലുള്ളിയുടെ ഒരു പുളി ഉണ്ടായിരുന്നു. അപ്പോൾ ഇല താളിച്ചുമ്പോൾ അതിക്ക് കൂട്ടാൻ വേണ്ടിങ്ങാണ്ടാണ് ഈ ഉള്ളി അരിയണത്. 2 പച്ചമുളകൊക്കെ ഉണ്ട് അരിഞ്ഞ് വെക്കാൻ കേട്ടോ. എല്ലാതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് ചട്ടി വെക്കട്ടോ. ഇറച്ചിക്കറി തൂമിച്ചാലാണ് ആദ്യം ചിജ്ജണത് കേട്ടോ. അപ്പോൾ അതാ ചട്ടി വെച്ചിട്ട് അതിക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി ഒന്ന് ഇങ്ങോട്ട് മൂത്ത് വരുമ്പോൾ 2 പച്ചമുളകും അതുപോലെ ഇറച്ചി മസാല മാത്രമാണ് ഇടുന്നത്. അല്ലാതെ വേറൊരു മസാലയും ചേർക്കണില്ല. അഞ്ഞ് മുളകും പൊടിയൊന്നും ഇടണില്ല കേട്ടോ. ഇറച്ചി മസാലിന് എരി ഉണ്ടാവുമല്ലോ. അങ്ങനെ ദാ ഒരു പൊടി വേപ്പിൻ്റെ ലേശം മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷമാണ് ഞാൻ ഇറച്ചി മസാല ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ ഇറച്ചിക്കറി ഒന്ന് ഇങ്ങോട്ട് പാർന്ന് ചട്ടി ഒന്നിങ്ങോട്ട് ചുഴറ്റി അങ്ങോട്ട് പാർന്ന് കൊടുക്കുക. ഇറച്ചിക്കറി നല്ല ഇഷ്ടമായിരിക്കണം കേട്ടോ.
ശാലൂനും മോനൂനൊന്നും ഈ കഥയൊന്നും മനസ്സിലായിട്ടില്ല കേട്ടോ. ഇതിലെന്താ അമ്മ ഇറച്ചി കമ്മി ചോദിച്ചു. അപ്പോഴാണ് ഞാൻ ഇത് ഇന്നലത്തെ കറിയാണ് എന്ന് പറഞ്ഞത്. അപ്പോൾ എന്താ ശാലും മോനും പറയുന്നത് വെച്ചിട്ടാ, ഇന്നലെ ഇറച്ചിക്കറി ഇത്ര രസം ഉണ്ടായിരുന്നില്ലല്ലോ, ഇന്നാണ് നല്ല രസം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ സന്തോഷമായല്ലോ. പിന്നെന്താ വെച്ചിട്ടാ ഈട്ടം കൂട്ടാനൊക്കെ എനിക്ക് നല്ല അറിയാം കേട്ടോ. ഞാൻ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യലുണ്ട്. അതൊക്കെ നമ്മളെ ഉമ്മാടെ ഇരുന്ന് പഠിച്ചതാണ് കേട്ടോ. ഓരോ കാര്യങ്ങളും നമ്മൾ കുറേ ചെറുപ്പത്തിൽ പഠിച്ച കാര്യങ്ങൾ നമുക്ക് ആവശ്യം വരുമ്പോൾ എടുക്കാമല്ലോ. അതിൻ്റെ ശേഷം ദാ ഞാൻ കഞ്ഞിവെള്ളം പാർന്നു കൊടുത്തിട്ടുണ്ട്. ഉള്ളി മൂത്തപ്പോൾ ചീരൻ്റെ ഇല താളിച്ചാൻ വേണ്ടി ഇതൊക്കെ പിന്നെ പെൽച്ചക്കില്ലതാണ്. അങ്ങനെ കഞ്ഞിവെള്ളവും വെള്ളവും പാകത്തിന് അങ്ങോട്ട് പാർന്നു കൊടുത്തിട്ട് വീതനൊന്ന് വെള്ളം പാർന്ന് പുതിർത്തിട്ടിരുന്നല്ലേ, അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ശേഷം ചീരൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ കേട്ടോ. ഇനി ഇത് നല്ലോണം ഇതാവട്ടെ. മുരിങ്ങൻ്റെ ഇലയാണ്, ചീരൻ്റെ ഇല എന്ന് മാറി പറഞ്ഞതാണ് കേട്ടോ. മുരിങ്ങൻ്റെ ഇല വല്ലാതെ വെള്ളത്തിൽ കടന്ന് തളക്കാൻ പറ്റൂല. ഒരു ചെറിയൊരു തള വന്നിട്ട് ഇങ്ങോട്ട് മാങ്ങിയേക്കാണ് നല്ലത്. എന്നിട്ട് ഒന്നിങ്ങോട്ട് മൂടി വെച്ചാൽ മതിയല്ലോ. അങ്ങനെ അതും കഴിഞ്ഞിട്ടുണ്ട്. ലേശം തക്കാളി ചമ്മന്തി ഉണ്ട്, അതൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. തക്കാളി ചമ്മന്തി പിന്നെ ഇവിടെ ഉണ്ടെങ്കിൽ നല്ല ചിലവാണ് കേട്ടോ. അപ്പം ഞാനിനി ചോറ് തിന്നുകയാണെങ്കിൽ അത് കൂട്ടിക്കോട്ടെ. ബാബുവാക്കൂന് മുരിങ്ങൻ്റെ ഇലനോട് വലിയൊരു ഇഷ്ടമില്ല, ചീരൻ്റെ ഇലയൊന്നും വലിയ ഇഷ്ടമില്ല കേട്ടോ. ഓൽക്ക് മീൻ കറി. അങ്ങനെ ദാ ഇന്നത്തെ വിഭവങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. കണ്ടില്ല നിങ്ങൾ, പത്തിരിയും ഇറച്ചിക്കറിയും മുരിങ്ങൻ്റെ ഇല താളിച്ചതും സ്രാവ് പൊരിച്ചതും തക്കാളി ചമ്മന്തിയും ചോറും. അതിൽ തക്കാളി ചമ്മന്തി ഇന്നലത്തെയാണ് കേട്ടോ. അങ്ങനെ ദാ നോമ്പറക്കാൻ വേണ്ടിങ്ങാണ്ട് എല്ലാതും ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. പൊരിച്ച കടി ഇന്ന് 4 കട്ട്ലേറ്റ് കൊടുന്നിട്ടുണ്ട്. ഈ കട്ട്ലേറ്റ് ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ലേശം ചിക്കൻ പൊക്കവട കൊടുന്നിരുന്നു, അത് ഞാൻ ഊരി വെച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് ദാ ഞങ്ങൾ പോവാണ് കേട്ടോ, പെര നനക്കാൻ വേണ്ടിങ്ങാണ്ട്. അങ്ങനെ ദാ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പൂച്ച ഞങ്ങളെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. പൂച്ചക്ക് എന്തേലുമൊക്കെ തിന്നാൻ കൊടുന്നിട്ട് കൊടുക്കും, പാവം തോന്നും കേട്ടോ. അങ്ങനെ ഞാനും മോനുമാണ് മേലേക്ക് കയറി കേട്ടോ. ഇവിടേക്ക് പിന്നെ ലൈറ്റ് ഇങ്ങോട്ട് കിട്ടൂല. എന്നാലും വേണ്ടില്ല, നമ്മൾ എന്നും നടക്കണ സ്ഥലമായതുകൊണ്ട് ഗതികേടില്ല. പിന്നെ അതുമല്ല, ആദ്യമൊക്കെ മുക്കി നനക്കലായിരുന്നു കേട്ടോ, ഭയങ്കര ഇടങ്ങറായിരുന്നു. ഇപ്പം എങ്ങനെ ആയാലും മോട്ടർ ഉണ്ടായതുകൊണ്ട് നല്ല സുഖമാണ്. അപ്പോൾ ശാലുവിനോട് ടോർച്ച് അടിച്ച് തരാൻ പറയും, ഞങ്ങളിങ്ങനെ നനക്കും. പിന്നെ ചെന്നിട്ടാണ് നല്ലപോലെ പൈച്ചിട്ടേനൊക്കെ തിന്നുള്ളൂ. ഇത് നോമ്പറന്താ പൊരിച്ച കടിയും ലേശം വെള്ളവും തരിക്കഞ്ഞിയൊക്കെ കുടിച്ചിങ്ങോട്ട് പോരലാണ്. അപ്പം മക്കളെ നനവൊക്കെ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യൽ. വെള്ളത്തിന് ഗതികേടാണ്. വെള്ളം വന്നാൽ പിന്നെ അയൽവാസികൾ വിളിച്ച് പറയും. അപ്പോൾ ഒന്നും നോക്കൂല, എന്ത് പണിയാ കഴിഞ്ഞു അവിടെ നിന്ന് ഇട്ട് മണ്ടലാണ്. പിന്നെ പെരയിലെത്തി തറാവിയൊക്കെ കുറി കണക്കാണ് കേട്ടോ. കുട്ടികൾ ഇടയ്ക്കൊക്കെ പള്ളിക്കൊക്കെ പോവും, ഇടയ്ക്കൊന്നും പോവൂല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.